ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴിന്ന് ഇന്ന് സുപ്പു ഒരു കിടിലൻ ഒരു മരുന്നുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ വേറൊരു കാര്യം പറയാനുണ്ട്. ഇന്നിപ്പം വീട്ടുവിശേഷങ്ങളൊന്നുമല്ല നമ്മൾ കാണിക്കുന്നത്. ഇന്ന് സുപ്പു ഒരു കല്യാണത്തിന് പോയി കേട്ടോ. കല്യാണത്തിന് പോയി അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു. ചെക്കനും പെണ്ണും ചെക്കനും പെണ്ണും സൂപ്പറായിരുന്നു. സദ്യ അടിപൊളിയായിരുന്നു. അതേ സാമ്പാറിന് കായമൊക്കെ കറ കറക്റ്റ്. നിങ്ങളൊന്ന് മണപ്പിച്ച് നോക്കിയ പിള്ളേരെ ഏത് കായമാണെന്ന് പറയണം കേട്ടോ. സുപ്പുവിന് എൻ എസിൻ്റെ കായത്തോട് ഭയങ്കര പ്രിയമാണ്. എൻ എസ് ആണോ അതോ വേറെ വല്ല കായമാണോ നിങ്ങൾ മണപ്പിച്ചിട്ട് പറഞ്ഞോളൂ കേട്ടോ. അടിപൊളിയായിരുന്നു. കറ കറക്റ്റ്. സാമ്പാറിനിട്ട കായം കറക്റ്റായിരുന്നു. പ്രഥമൻ്റെ മധുരമോ അതും കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് സൈസ് പായസം ഉണ്ടായിരുന്നു. പ്രഥമനും ഉണ്ടായിരുന്നു, കടല പായസം ഉണ്ടായിരുന്നു. കടല പായസം ഞാൻ കുറച്ചേ വാങ്ങിച്ചുള്ളായിരുന്നു, പക്ഷെ നല്ലതായിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ ഇവിടെയൊക്കെ അത് ഇല്ല ഇല്ല മഞ്ഞ ബോളി ഉണ്ടല്ലോ, അതൊക്കെ തിരുവനന്തപുരം സൈഡിലായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങളുടെ ഇവിടോട്ടൊക്കെ വന്നു തുടങ്ങി. ഇന്ന് അതും ഉണ്ടായിരുന്നു കേട്ടോ. സേമിയ പായസം ഉണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ ആ ഇല്ല ഇല്ലായിരുന്നു, വെള്ള സേമിയ പായസം ഇല്ലായിരുന്നു കേട്ടോ. ആ ബോളി മാത്രമേ ഉള്ളായിരുന്നു. ബോളി എന്നല്ലേ എൻ്റെ പേര്. അത് ഈ കടല പരിപ്പ് വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ അത് വീഡിയോ ഒക്കെ ഓരോരുത്തർ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കത് ചെയ്യുന്ന ഭയങ്കര മടിയായതുകൊണ്ട് നമ്മൾ അല്ലാതെ കഴിക്കും കേട്ടോ. അല്ലാതെ സത്യം നമ്മുടെ ഇവിടെ അത്ര അതില്ലായിരുന്നു. തിരുവനന്തപുരം ഏരിയയിലായിരുന്നു ഈ ഒരു ബോളിയുടെ ഒരു സംഭവം. അപ്പോഴേ കറ കറക്റ്റായിരുന്നു എല്ലാം. ഉപ്പ്, പുളി, മധുരം, എരിവ് എല്ലാം കേട്ടോ, എല്ലാം കറ കറക്റ്റായിരുന്നു. ആ പാചകക്കാരൻ ഏതായാലും കേട്ടോ, ഇനി ആരെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ട് പോകും കേട്ടോ. അത് നല്ല ഫുഡായിരുന്നു കേട്ടോ. നമുക്ക് ഒരു കല്യാണത്തിന് പോയിട്ട് വരുമ്പോൾ നമ്മൾ ഇതൊക്കെയല്ലേ കൊതിയെന്നുണയും പറയുന്നത്. സാമ്പാറിൻ്റെ കായം കറക്റ്റായിരുന്നു, പ്രഥമനും മധുരം കറക്റ്റായിരുന്നു. ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ കൊതിഞ്ഞുണയും പറയുന്നത് കല്യാണം കഴിഞ്ഞ്. പിന്നെ ചെക്കൻ്റെ പെണ്ണിൻ്റെ കാര്യം മസ്റ്റായിട്ടും പറഞ്ഞിരിക്കുക. ആ ചെക്കൻ കൊള്ളാം, പെണ്ണ് കൊള്ളാം, ആ കുഴപ്പമില്ല, ഇഷ്ടംപോലെ സ്വർണ്ണം ഉണ്ടായിരുന്നു. എന്നാലും ഇവൻ എങ്ങനെ ഒപ്പിച്ചു ഇത്രയൊക്കെ, പാവം പിടിച്ചവൻ. ഇങ്ങനെയൊക്കെയാ ഒരു കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ വന്ന് കൊതിയും നുണയും പറയുന്നത്. സത്യമല്ലേ? ഇപ്പം പിന്നെ പറയേ വേണ്ട, ഈ സ്വർണ്ണം ഇച്ചിരി കൂടി പോയാൽ. എന്നാലും ഇവരിത് ഇത്രയും എങ്ങനെ ഒപ്പിച്ചു? ഏ എന്തായാലും അവന് രണ്ടെങ്കിൽ രണ്ട്, മൂന്നെങ്കിൽ മൂന്ന്, അവനെന്തായാലും കല്യാണം കഴിച്ച് വിട്ടല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത്. അതൊക്കെ പോട്ടെ. അപ്പം ഇന്ന് കല്യാണം കഴിച്ച ആ മോൾക്കും മോനും നല്ലൊരു കുടുംബജീവിതം ഈ സുപ്പു ആശംസിക്കുന്നു കേട്ടോ. ഞാൻ ആശംസയും അനുഗ്രഹങ്ങളും ഒക്കെ കൊടുത്തിട്ടാണ് വന്നത്. എന്തായാലും നമ്മൾ ഒരു കല്യാണത്തിന് ചെല്ലുമ്പം എന്തായാലും താലി കെട്ടാകുമ്പോൾ എന്തായാലും നമുക്ക് നമ്മളവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കും കേട്ടോ. ഞാനങ്ങനെയാണ് കല്യാണത്തിന് പോകുമ്പോൾ വെട്ടി വിഴുങ്ങാൻ മാത്രമല്ല ഈ സുപ്പ് പറയുന്നത്, സു പോകുന്നത് സുപ്പുവിൻ്റെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ഞാൻ അവിടെ കൊടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. എന്തായാലും ഒരു നമുക്ക് നമ്മുടെ കഴുത്തിൽ ഒരു താലിച്ചരട് വീഴുമ്പോൾ എല്ലാം മാറി മാറി എല്ലാം എന്താ ഒരു വേറൊരു ഇത്, ഒരു വേറൊരു വീട്, വേറെ അച്ഛനും അമ്മയും, അവിടുത്തെ ഇത് അന്തരീക്ഷം എല്ലാം വേറെയല്ലേ അപ്പം അല്ലേ? ആ ഒരു പെങ്കൊച്ചിന് എന്തായാലും നല്ലൊരു ജീവിതം ആ കുഞ്ഞിന് കിട്ടട്ടെ അല്ലേ? നമുക്ക് നമുക്കും പെൺമക്കളും ആൺമക്കളും ഒക്കെ ഉള്ള അച്ഛന്മാർക്കും അമ്മമാർക്കും ഒക്കെ ഇതൊക്കെയുള്ളൂ നമുക്ക് പറയാനുള്ളൂ കേട്ടോ. അവർക്ക് അവർക്ക് നല്ലൊരു കുടുംബജീവിതവും നല്ല കുഞ്ഞുമാവന്മാരും ഒക്കെ ഉണ്ടാവട്ടെ അല്ലേ? അതൊക്കെ മതി. അത്രയൊക്കെ നമ്മൾ ആശംസയും അനുഗ്രഹങ്ങളും ഒക്കെ കൊടുത്താൽ മതി. കൂടുതലൊന്നും കൊടുക്കാൻ വേണ്ട, അവർ ഓടിച്ചിട്ടടിക്കും കേട്ടോ. അപ്പോഴ് സുപ്പു അവിടെ അനുഗ്രഹിച്ച് എല്ലാ ആശീർവാദങ്ങളും കൊടുത്തിട്ടാണ് വന്നത്. അപ്പോഴിന്ന് സുപ്പു നിങ്ങൾക്ക് പിന്നെ സദ്യ കൊണ്ട് കഴിഞ്ഞാൽ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. എന്നെ കണ്ടൊക്കെ കണ്ടറിയാം ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ദൈവമേ, ഇന്ന് വീഡിയോ ഇടേണ്ട സമയവും കഴിഞ്ഞു. കേടായി തുടങ്ങി കേട്ടോ. ഞാൻ വീഡിയോ എടുത്തത് ഫുള്ള് ഞാൻ കല്യാണത്തിൻ്റെ ഒത്തിരി വീഡിയോ എടുത്ത് വെച്ചേക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഫുള്ള് നമ്മുടെ ഇത് വീഡിയോ ഒരുപാടായി, അപ്പോൾ ഡിലീറ്റ് ചെയ്തതാണ്. അപ്പോഴേ ഇന്ന് അപ്പോഴ് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോഴാണ് അയ്യോ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടും ഇല്ല, വീഡിയോ ഇടാനുള്ള സമയവും കഴിഞ്ഞു കേട്ടോ. അപ്പോഴേ നമുക്ക് ഇന്ന് ഈ മരുന്ന് പറഞ്ഞു തരാം. ഒരു ഡോക്ടർ പറഞ്ഞു തന്ന മരുന്നാണ് കേട്ടോ. അപ്പോൾ സുപ്പു പരീക്ഷിച്ചപ്പം ഒത്തിരി വ്യത്യാസം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജലദോഷവും പനിയൊക്കെ വരുമ്പം കഫക്കെട്ടും അതൊക്കെ വരുമല്ലോ. എനിക്ക് അതുകൊണ്ട് ഇപ്പം സൈനസൈറ്റീസിൻ്റെ ആണ് കേട്ടോ എനിക്ക് തലവേദനയും. അപ്പോൾ ഒരുപാട് എണ്ണകളോ ഒന്നും നമുക്ക് പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യം നമ്മളെല്ലാവരും ഉണ്ടല്ലോ കുളിക്കാൻ നേരം ആദ്യമേ ഈ തല കഴുകും. പക്ഷേ ഡോക്ടർ പറഞ്ഞു തന്നത് നമ്മൾ അവസാനം തല കഴുകിയാൽ മതി. നമ്മൾ ഈ ആദ്യമേ തന്നെ തല നനയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ആ നമ്മൾ കുളിച്ച് കഴിയുന്നത് വരെയും നമ്മുടെ തല നനഞ്ഞ് തന്നെ ഇരിക്കുമല്ലേ. തലയിലെ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് പിന്നെ ആ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനം തല നനയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കിട്ടിയോ? അപ്പം അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യമേ തല കഴുകി അങ്ങ് തോർത്തിയതിന് ശേഷം മാത്രം കേട്ടോ. ഉള്ള ചോര മൊത്തം ലാബുകാർക്ക് കൊണ്ട് കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ആദ്യം നമ്മൾ ആദ്യം നമ്മൾ തല കഴുകി തോർത്തിയതിന് ശേഷം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ ചെയ്യുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം തല കഴുകി തല അല്ല ആദ്യം ഞാനിപ്പോൾ തല കഴുകത്തില്ല. നന്നായിട്ട് കുളിച്ചതിന് ശേഷം അവസാനം മാത്രം തലയിൽ വെള്ളം ഒഴിക്കുക. അല്ലെങ്കിൽ പിന്നെ അത്രയും സമയം എൻ്റെ തലയിൽ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. അപ്പോൾ ഇന്ന് ഇന്ന് നമുക്ക് ഡോക്ടറെ കാണാൻ പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ.
അപ്പോഴേ എല്ലാം എനിക്കൊരുപാട് പിന്നെ എന്താ ഒത്തിരി സംഭവങ്ങൾ എനിക്ക് നമുക്ക് നോക്കാൻ തന്നിട്ടുണ്ട്. അപ്പോഴതിൻ്റെ റിസൾട്ട് അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, മിസ്സിസ് സുപ്രിയയുടെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് ഒന്നും ഒന്നും ഇല്ലാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നേ കേട്ടോ. ഒന്നും ഇല്ലാതെ ഇരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോഴതൊക്കെ ഞാൻ പിന്നെ നോക്കിക്കോളാം കേട്ടോ. എനിക്ക് വെപ്രാളം ഉള്ള ബ്ലഡൊക്കെ ഊറ്റി കൊടുത്തിട്ട് ഇതിനി എന്താ നമുക്ക് റിസൾട്ട് തരുന്നത്, കൂടുതലാണോ കുറവാണോ ഒന്നും അറിയത്തില്ല. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, നമുക്ക് പനിയും ചുമയും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കഫക്കെട്ടുണ്ടാവും. അപ്പോഴാ കഫക്കെട്ട് നമുക്ക് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു രണ്ട് രണ്ടാഴ്ചയൊക്കെ ഇങ്ങനെ പിന്നെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മളിപ്പം ഇത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴതാണ് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അതിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു കേട്ടോ. ഒന്നും പറയണ്ട കേട്ടോ, നമുക്ക് കാര്യം പറച്ചിലില്ലാത്ത ഒരു സംഭവങ്ങളില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ ബോറാവത്തില്ലേ. അപ്പോഴേ ഇപ്പം തേൻ ഇന്ന് ലാബിൽ പോയപ്പം വാങ്ങിച്ചോണ്ട് വന്നേ, മറ്റേതങ്ങ് തീർന്നായിരുന്നു കേട്ടോ. ഞാൻ കുടിച്ചു തുടങ്ങിയല്ലോ. അപ്പോൾ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് ഇത് ഇച്ചിരി വലിയ സ്പൂണാട്ടോ. നമ്മൾ ഒരു സ്പൂൺ തേൻ എടുത്തിട്ട് അര സ്പൂണ് കേട്ടോ, നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് അങ്ങനെ സേവിക്കുക എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. കഴിക്കുക എന്നല്ല, സേവിക്കുക എന്നാണ് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോഴേ നമുക്ക് ഏകദേശം ഇത് വലിയ സ്പൂണാണ് കേട്ടോ. അപ്പോഴേ നമുക്കറിയാമല്ലോ ഒരു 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 സ്പൂണിൻ്റെ ഒരു അളവൊക്കെ നമുക്ക് അറിയാം. അപ്പോഴേ ഞാൻ എടുത്തിട്ടുണ്ട് ഒരു സ്പൂണ് നമ്മൾ എടുത്തിട്ടുണ്ട് തേന്. അപ്പോഴതിൻ്റെ കൂടെ നമുക്കൊരു കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒരു അര സ്പൂണൊക്കെ ഇടണം കേട്ടോ. ഞാൻ ഞാനൊരു കാൽ സ്പൂണ് ഞാനിപ്പം തുടർച്ചയായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ കേട്ടോ, കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേ ഇതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് രണ്ട് സ്പൂണ് ഞാൻ എടുത്ത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ നമ്മുടെ മഞ്ഞപ്പൊടിയും തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ സേവിക്കുക. അപ്പോഴും നമുക്ക് ഒത്തിരി വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ആ ഡോക്ടർ പറഞ്ഞ മരുന്ന് എന്തായാലും എനിക്ക് ഏറ്റിട്ടുണ്ട്. അപ്പോഴിങ്ങനെ എന്നെപ്പോലെ ഇങ്ങനെ അസ്വസ്ഥതകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ചെയ്ത് കഴിക്കുക. ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയല്ല, മഞ്ഞ കളറിലെ മഞ്ഞപ്പൊടിയല്ല നമ്മൾ കഴിക്കേണ്ടത്, മഞ്ഞൾ. അതും നമ്മൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടി, നമ്മുടെ വീടുകളിലെ പൊടിയാണ് കേട്ടോ. അതാണ് ഞാൻ മിക്സ്. മറ്റേ നിങ്ങൾ കവറിലെ വാങ്ങിച്ച് നിങ്ങൾ ഒരിക്കലും അങ്ങനെ കഴിക്കല്ലേ എന്നാ ചോദിക്കും. നമ്മൾ കറികളിലൊക്കെ ഓരോരുത്തർ കഴി പിന്നെ ഇടുന്നുണ്ട്. പക്ഷേ ഇത് ഒറിജിനൽ മഞ്ഞപ്പൊടി കേട്ടോ, ഒറിജിനൽ മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീടുകളിൽ പൊടിച്ച പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ സമയമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ സമയമെന്ന് വെച്ചാൽ രാവിലെ അല്ലെങ്കിൽ കഴിച്ചാൽ മതി കേട്ടോ. രാവിലെ നമ്മൾ ചായ കുടിക്കുന്നതിന് മുന്നേ നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. കേട്ടോ, ഇത് എല്ലാവർക്കും കഴിക്കാം. പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല. കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് തേൻ. അപ്പം ഞാനൊന്ന് കഴിച്ച് കാണിക്കാം കേട്ടോ. ഞാൻ ഇപ്പം കഴിച്ചു തുടങ്ങി ഒത്തിരി വ്യത്യാസമുണ്ട്. ഏ നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, അല്ലാതെ നമുക്ക് മഞ്ഞപ്പൊടി അങ്ങനെ കഴിക്കാനൊക്കത്തില്ല കേട്ടോ. എനിക്ക് നല്ല വ്യത്യാസമുണ്ട് ഇത് കഴിച്ചപ്പം കേട്ടോ. അപ്പോഴേ ഇത് ആയുർവേദമാണ്, ആയുർവേദ മരുന്നാണ്. അപ്പോഴേ അറിയാൻ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുക, നമുക്ക് ഒത്തിരി ഒത്തിരി വ്യത്യാസം കിട്ടും കേട്ടോ. നല്ലൊരു മരുന്നാണ്, വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത മരുന്നുകളാണ് കേട്ടോ. ഇതിപ്പം ഞാൻ എൻ്റെ മറ്റേത് തീർന്നു, നമ്മൾ കഴിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പോഴത് തീർന്ന് ഇപ്പം ഞാൻ ഇന്ന് വാങ്ങിച്ചതാണ്. ഉദ്ഘാടനവും കഴിഞ്ഞു, തേനിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞു. ബോട്ടിൽ ഇന്ന് നമ്മൾ ഇപ്പം രാവിലെ വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. അപ്പോൾ നല്ലൊരു മരുന്നല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള അല്ലാതുള്ള ഈ കഫം പാൻ അല്ലാതുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ, ചുമയ്ക്കുള്ള മരുന്നുകളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിൽ ഭേദമാണ് നമ്മൾ ഇങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കുന്നത് അല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഗുളികയും മരുന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ ഗത്യന്തരമില്ലാതെ നമ്മൾ കഴിക്കും കേട്ടോ. കഴി കഴിക്കേണ്ടി വന്നാൽ നമ്മൾ കഴിച്ചേ പറ്റത്തുള്ളൂ. അപ്പോഴും അതൊക്കെ നമ്മുടെ നമ്മളെ നോക്കുന്ന ഡോക്ടർമാർ പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്യുക. മരുന്നുകളാണേലും ഫുഡ് ഒക്കെ ആണേലും നമ്മൾ അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം കേട്ടോ. അല്ല അല്ലാതെ സുബുവിൻ്റെ തൊട്ട് മടിച്ചാകരുത്. പക്ഷേ ഇപ്പം ഞാൻ എനിക്കൊത്തിരി വ്യത്യാസമുണ്ട് മരുന്നുകളൊക്കെ. ഞാൻ പറഞ്ഞില്ലേ ഇ എൻ ടി ഡോക്ടറെ പോയി കണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ മരുന്നുകളും ഇപ്പോൾ ഇനിയിപ്പം ഇന്നിപ്പം നമുക്ക് വേറെ ഏതോ ഒരുപാട് നോക്കിയിട്ടുണ്ട്, അതെല്ലാം കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കണം, മരുന്നുകൾ കഴിക്കണം, മിടുക്കിയായിട്ടിരിക്കണ്ടേ എനിക്ക്, നിങ്ങളെയൊക്കെ കാണണ്ടേ എനിക്ക്, ഇങ്ങനെ വർത്തമാനമൊക്കെ പറയാൻ ഞാനില്ലാതെ വേറെ ആരാണ്? അപ്പോൾ മിടുക്കിയായിട്ടൊക്കെ എല്ലാവരും മിടുക്കൻ ചെറുക്കന്മാരും മിടുക്കികളുമായിട്ട് എല്ലാവരും ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മരുന്ന് ഈ ഡോക്ടർ ഈ ഡോക്ടർ കൊച്ചിൻ്റെ മരുന്നൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കേട്ടോ, എല്ലാവർക്കും കഴിക്കാവുന്ന മരുന്നാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. ഇപ്പം പിന്നെ ലാബുകാരെല്ലാം നമ്മുടെ വീടുകളിൽ നമുക്ക് അസ്വസ്ഥ വയ്യായിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കോൾ ചെയ്താൽ മതി. അവരൊക്കെ വീട്ടിൽ വന്ന് ഉള്ള ചോര അവർ ഊറ്റിക്കൊണ്ട് പോയിക്കോളും. ഇന്നതേ എൻ്റെ രണ്ട് കുപ്പി ചോരയാണ് ഊറ്റിയെടുത്തത്. ഇതിനി ഞാൻ എത്ര ദിവസം കൊണ്ട് വേണം ഈ ശരീരത്തിൽ നിന്നാക്കാൻ നിങ്ങൾ പറ.
അവർക്ക് വല്ല ഇതുമുണ്ടോ? അങ്ങ് ഊറ്റി ഊറ്റി അങ്ങ് എടുത്തു. ഡോക്ടർമാർ കുറിച്ച് തരും, നമ്മളങ്ങോട്ട് നമ്മളങ്ങോട്ട് ചെന്ന് ഇരുന്നാൽ മതി. ഊറ്റിക്കൊണ്ട് പോകുന്ന പോക്ക് കണ്ടോ നെഞ്ചിടിക്കും സത്യമായിട്ടാന്നേ. അപ്പോൾ ഞാൻ വിചാരിക്കും ദൈവമേ എന്ത് കഷ്ടപ്പെട്ടാ ഞാൻ ഇത്ര ഉണ്ടാക്കിയ പാട് എനിക്കറിയാം. ആഹാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് കിടക്കുന്ന ഞാൻ ഇത്രയും ഉണ്ടാക്കുന്ന പാട് അവർക്ക് വല്ലതും അറിയണോ? കേട്ടോ. അപ്പോഴേ നമുക്കേ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ മരുന്നെല്ലാവരും ഇങ്ങനെയൊക്കെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എനിക്ക് നല്ല കുറവുണ്ട് കേട്ടോ. നമുക്ക് മാറ്റം ഉണ്ടെങ്കിൽ അതാണല്ലോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് നമ്മൾ എന്ത് തന്നെ ചെയ്യാ ചെയ്താലും അതിനൊരു മാറ്റം വരുമ്പോഴാണ് മറ്റുള്ളവരിലോട്ട് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഉള്ളവരിങ്ങനെ അസ്വസ്ഥതകളൊക്കെ കഫക്കെട്ടോ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് സുപ്പുനെ വിളിക്കുവോ അതോ ഞാൻ അങ്ങ് വരണോ കമ്പുമായിട്ട്? അപ്പോൾ വിളിച്ച് പറഞ്ഞില്ലേലും സുപ്പുവിൻ്റെ ആ കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് എഴുതി ഇട്ടാൽ മതി. സുപ്പു വായിച്ചോളാം, കണ്ണടയൊക്കെ വെച്ച് വായിച്ചോളാം കേട്ടോ. അപ്പോൾ നാളെ കാണാം നമുക്ക് കേട്ടോ.